ഹലോ, നമസ്കാരം. എല്ലാവർക്കും bolty's vlog and ഗ്രീനിലേക്ക് സ്വാഗതം. ഇതെൻ്റെ ആദ്യ വീഡിയോ ആണ്. പക്ഷേ ഇതൊരു സ്പെഷ്യൽ വീഡിയോ ആയിട്ട് ചെയ്യാനാണ് എനിക്ക് ആഗ്രഹം. ഈ വീഡിയോ എല്ലാം ഞാൻ ചെയ്യാൻ ഉദ്ദേശിച്ചിരുന്നത് കുറച്ച് പ്ലാന്റ്സ് എൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ പ്ലാന്റ്സിൻ്റെ ഒരു വീഡിയോയിൽ നിന്ന് തന്നെ തുടങ്ങണമെന്നായിരുന്നു ഞാൻ വിചാരിച്ചത്. പക്ഷേ അതുപോരാ, എനിക്ക് കുറച്ച് ദിവസങ്ങളായി എൻ്റെ മനസ്സിലുള്ളൊരു പ്രശ്നമുണ്ട്. അപ്പോൾ അത് ചിലത് ചിലരോട് പറയാനുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനൊരു വീഡിയോ ചെയ്യണമെന്ന് എനിക്ക് തന്നെ തോന്നി. പ്ലാന്റ്സിൻ്റെ വീഡിയോ ഞാൻ തൽക്കാലം മാറ്റി വയ്ക്കുകയാണ്. ഇത് കാണുന്ന വ്യൂവേഴ്സ് വിചാരിക്കും എന്തുകൊണ്ടാണ് ഇവർ ആദ്യമായിട്ട് ഇങ്ങനൊരു വീഡിയോ ചെയ്യുന്നത് എന്ന് തോന്നും. ഞാനൊരു ഹൗസ് വൈഫാണ്. അപ്പോൾ എൻ്റെ മനസ്സിലുള്ള എന്താണ് നിങ്ങളോട് പറയാനുള്ള ചില കാര്യങ്ങളുണ്ട്. അപ്പോൾ അതെനിക്ക് പറയണമെങ്കിൽ ഈ വീഡിയോ തന്നെ ആദ്യമായി വേണമെന്ന് എനിക്ക് തോന്നി. അതുകൊണ്ടാണ് ഇതിൽ ഞാൻ എൻ്റെ ഫേസിന് പ്രാധാന്യം കൽപ്പിക്കുന്നില്ല. ഇത് ഞാൻ തന്നെയാണ് ഈ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് ഡിഫക്റ്റുകളൊക്കെ ഉണ്ടാകും. പക്ഷേ വസ്തുതകളെ മറ്റുള്ളവരുടെ മുമ്പിൽ അവതരിപ്പിക്കണം, അത് മറ്റുള്ളവർ മനസ്സിലാക്കണം. അതാണ് എൻ്റെ ആഗ്രഹം ഈ വീഡിയോയിലൂടെ. അപ്പോൾ ഇതിനകത്ത് കുറച്ച് ഡിഫക്റ്റൊക്കെ ഉണ്ടാവാം, അത് നിങ്ങൾ ക്ഷമിക്കുക. അപ്പോൾ ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്ന വീഡിയോ എന്ന് പറയുന്നത് ഇവിടെ അടുത്തുള്ള ഒരു ഡോഗ്, ഒരു വളർത്തുനായ, അതിന് ഫുഡ് കൊടുക്കാനായിട്ട് പോവുകയാണ്. എൻ്റെ വീടിൻ്റെ അടുത്ത് നിന്ന് ഒരു 30-40 പിന്നെ എത്ര മീറ്റർ അകലമേ ഉള്ളൂ. പക്ഷേ അതുകൊണ്ട് തന്നെ മാസ്ക് വെച്ചിട്ടുണ്ട്. അപ്പം അങ്ങോട്ട് പോവുകയാണ്. അപ്പം പൊയ്ക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ ഞാൻ അതിൻ്റെ വിശേഷങ്ങൾ എന്താണെന്ന് പറയാം. ഇനി ഞാൻ പോകുന്ന വഴിയിലുള്ള കാര്യങ്ങളാണ് കാണിക്കുന്നത്. അപ്പോൾ ഇത് അതിന് കൊടുക്കാനുള്ള ഫുഡാണ്, ഇനി കാണാം. അപ്പോൾ ഞാൻ പോകുന്ന വഴിയാണിത്. കുറച്ച് ഒരു 10-30 മീറ്റർ അകലേ ഉള്ളൂ. എങ്കിൽ തന്നെ ഇതൊരു പബ്ലിക് വേ ആണ്. അതുകൊണ്ട് തന്നെ ഞാൻ മാസ്ക് വെച്ചിട്ടുണ്ട്. അപ്പോൾ വളരെ ഹാർട്ട് ബ്രേക്കിംഗ് ആയിട്ടുള്ള ഒന്ന് രണ്ട് പ്രശ്നങ്ങൾ എനിക്കുണ്ടായി. അപ്പോൾ അത് വളരെയധികം വിഷമം തോന്നി. അതുകൊണ്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ജസ്റ്റ് എൻ്റെ വീടിൻ്റെ വാതിൽ തുറന്നാൽ കാണുന്ന ജസ്റ്റ് നേരെ ഓപ്പോസിറ്റായിട്ടൊരു ചെറിയ വീടുണ്ട്. അവിടെ ഒരു ഫാമിലി ഉണ്ടായിരുന്നു. അവർ വളരെ സന്തോഷത്തോടെ കഴിഞ്ഞിരുന്നതാണ്. അപ്പോൾ ജസ്റ്റ് ഒരു മാസത്തിന് മുമ്പ് അവർ തമ്മിൽ സ്പ്ലിറ്റായി. ഒരു നൈറ്റിൽ എന്തൊക്കെയോ ബഹളങ്ങൾ അവിടെ നിന്ന് കേൾക്കുന്നുണ്ടായിരുന്നു. ലൗഡ് നോയ്സായിരുന്നു. പക്ഷേ നമ്മളതൊന്നും ശ്രദ്ധിക്കാനേ പോയില്ല. കുറച്ച് ബഹളങ്ങളൊക്കെ കേട്ടു. ഇത് ഞാൻ പോകുന്ന വഴിയാണ്. ഈ വഴിയിലുള്ള പൂക്കളൊക്കെയാണ്. എൻ്റെ വീടിൻ്റെ അവിടെ നിന്നൊരു 30-40 മീറ്ററിന് അകലേ ഉള്ളൂ ഞാൻ പോകുന്ന ഈ ഡോഗിന് ഫുഡ് കൊടുക്കാൻ പോകുന്ന വഴിയിലേക്ക്. അപ്പോൾ ആ ഒരു ചെറിയ വീട്ടിലാണ് റെൻറ്റിന് താമസിക്കുന്നൊരു കുടുംബം ഉണ്ടായിരുന്നത്. സാധാരണക്കാരായിരുന്നു, കെട്ടിടം പണി തൊഴിലാളിയായിരുന്നു. അപ്പോൾ പെട്ടെന്ന് തന്നെ ആ രാത്രി ലൗഡ് നോയ്സ് കേട്ടു, ആൾക്കാരൊക്കെ കൂടി. അപ്പം നമ്മൾ എന്താണ് കാര്യം എന്നറിയാതെ നമ്മളൊക്കെ വളരെയധികം വിഷമിക്കുകയുണ്ടായി. പക്ഷേ പിറ്റേന്നാണ്, അവർ യങ്സ്റ്റേഴ്സായിരുന്നു, ചെറുപ്പക്കാരായിരുന്നു. പക്ഷേ പിറ്റേന്നാണ് അറിഞ്ഞത് ഒരു സ്പ്ലിറ്റ് ചെയ്തു, പെണ്ണിനെയും കുട്ടികളെയും പെണ്ണിൻ്റെ ആൾക്കാർ കൊണ്ടുപോയി, പയ്യനെ പയ്യൻ്റെ ആൾക്കാരും കൊണ്ടുപോയി എന്ന്. പക്ഷേ ഒന്നുണ്ടായിരുന്നു, അവരുടെ വീട്ടിൽ വളർത്തുന്നതായി മാത്രം അവർ കൊണ്ടുപോയില്ല. ഞങ്ങൾ ജസ്റ്റ് രാവിലെ എൻ്റെ വീടിൻ്റെ കതക് തുറക്കുമ്പോൾ ഞാൻ കണ്ടത് വാതിൽ ചുരുണ്ടുകൂടി കിടക്കുന്ന നായയാണ്, അവരുടെ വളർത്തുന്ന നായയാണ്. അവനിങ്ങനെ നോക്കി കിടക്കുകയാണ്, വരും വരും എന്നെ കൊണ്ടുപോകാൻ ഇപ്പം എൻ്റെ ഓണർ എത്തും എന്നുള്ള ഒരു പ്രതീക്ഷയോടെ. അപ്പം ഞങ്ങളും കരുതി എത്രയ്ക്കായാലും അവൻ വരും എന്ന്. അതുകൊണ്ട് അവൻ കാത്തിരിക്കുകയാണ്, അതുകൊണ്ട് അതാണ് അവൻ്റെ ചിത്രം. പക്ഷേ ഇതുവരെ അവരെത്തിയില്ല. അവന് ഫുഡ് കൊടുക്കാൻ ആളുണ്ട് ആ വീട്ടിൽ. അത് എൻ്റെ ഹസ്ബൻഡ് റിലേഷൻ്റെ വീട് തന്നെയാണ്. ഇവിടെയാണ് റെൻറ്റിന് അവൻ താമസിച്ചിരുന്ന വീട്. പക്ഷേ ഇത്രയും നാളായിട്ടും അവർ വന്നിട്ടില്ല. ഫുഡിനല്ല അവന് താല്പര്യം, അവൻ്റെ ആ വിഷമമാണ്. രണ്ടുപേരും സ്പ്ലിറ്റ് ചെയ്ത് രണ്ട് വഴിക്ക് പോയി, പക്ഷേ അവനെ ആരും കൊണ്ടുപോയില്ല. അപ്പോൾ അവർ ഭക്ഷണത്തിന് അവൻ കാത്തിരിക്കുകയാണ്. അപ്പോൾ അവൻ ഇറങ്ങി വരും. പക്ഷേ അവൻ്റെ വാതിൽ കിടക്കുന്ന ചിത്രം എനിക്ക് എടുക്കാൻ പറ്റത്തില്ലായിരുന്നു. കാരണം എന്തുകൊണ്ടാണ്, അവൻ എന്നെ കടിക്കുമായിരുന്നു. അവന് ഞാനുമായിട്ട് പരിചയം ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്പോൾ ഫുഡൊക്കെ കൊടുത്തു തുടങ്ങിയപ്പോഴവന് നല്ല പരിചയമായി. അപ്പം ഞാൻ അല്പം ഫുഡ് കൊടുക്കാൻ താമസിച്ചാൽ ആ വീട്ടിൽ നിന്ന് തന്നെ അവന് ഫുഡ് കൊടുക്കും. പക്ഷേ അവിടെ ഉള്ള അമ്മ ഇത്തിരി ഹെൽത്ത് ഇല്ലാത്തവരാണ്. അപ്പോൾ അവർക്ക് ആ ഹെൽത്തിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അതുകൊണ്ടൊക്കെയാണ് ഇവനാണ്. അവൻ്റെ പേര് പ്രത്യേകിച്ച് അറിയാൻ വയ്യ. പക്ഷേ അന്ന് മുതൽ ഞാൻ ഇവന് ഫുഡ് കൊണ്ട് കൊടുക്കുക പതിവാണ്. അപ്പോൾ ഇനി ഞാൻ ഫുഡ് എടുത്ത് കൊടുക്കട്ടെ. വാടാ കഴിച്ചോ മോനെ, എന്നാ. ഇത്തിരി താമസിച്ചുപോയി, സോറിടാ. ഭക്ഷണം കഴിക്കാം. ഇതാണ് അവൻ. അവന് പ്രത്യേകിച്ച് പേരൊന്നും ഞങ്ങൾ ഇട്ടിട്ടില്ല. പക്ഷേ അവൻ്റെ മുഖത്ത് വളരെയധികം വിഷമമുണ്ട്. അപ്പം ഞാൻ ഇങ്ങനൊരു വീഡിയോ ചെയ്യാൻ തന്നെ കാര്യമെന്ന് പറഞ്ഞാൽ എന്നെ ഹാർട്ട് ബ്രേക്കിംഗ് ആക്കിയ ഒരു സംഭവമാണിത്. ഇങ്ങനൊരു വീഡിയോ തന്നെ ഞാൻ ചെയ്യാൻ കാര്യമെന്ന് പറഞ്ഞാൽ അവൻ കാത്തിരിക്കുകയാണ്. അവന് ഫുഡല്ല പ്രധാനം, അവൻ്റെ ഓണർ എപ്പോഴും മടങ്ങി വരും. ഇവിടെ ഒരു പബ്ലിക് വേ ആണിത്. ഇതിലെ കൂടെ വന്ന ഓരോ ബൈക്കും അവൻ നോക്കും. കാരണം അവൻ്റെ ഓണർക്കൊരു ബൈക്കുണ്ടായിരുന്നു. അതിൽ വരുമ്പോഴത്തന്നെ അവൻ ഓടി ചെല്ലുമായിരുന്നു. അപ്പം ഇന്ന് ഒരു മാസത്തോളം ആവുന്നു ആരും അവനെ തിരിഞ്ഞു നോക്കിയിട്ടില്ല. ഞങ്ങൾ ഭക്ഷണം കൊടുക്കുന്നുണ്ട്, അവനെ നോക്കുന്നുണ്ട്. പക്ഷേ ഇത് വളരെയധികം വിഷമമാണ്. റെന്റിന് താമസിക്കുന്ന ആ വീടാണ് അവിടെ. അവിടെ ഇനി വേറെ ആൾ വരും, അപ്പോഴേ അവൻ എവിടെ പോകും? എനിക്ക് 2 പെറ്റ്സ് ഡോഗുണ്ട്. ഞാൻ ഒരു പെറ്റ് ലവറാണ്. ഞങ്ങളുടെ വീട്ടിലുള്ള എല്ലാവരും. അതുപോലെ ഇവിടെയുണ്ട്. ഇവിടത്തെ ഡോഗ് മരിച്ചുപോയി. അപ്പം വേറെ ഒരു ഡോഗും കുറേ കുഞ്ഞുങ്ങളും അവിടെ ഉണ്ട്. അവർക്ക് അതിനും ഫുഡ് കൊടുക്കണം. സാധാരണക്കാരാണ്. അപ്പം അവിടുത്തെ അമ്മ ആരോഗ്യപരമായിട്ട് പ്രശ്നമുള്ളവരാണ്. അപ്പം അവർക്കിതിനെ വളർത്താൻ പറ്റത്തില്ല. പിന്നെ എനിക്ക് ഇതിനെ വളർത്താൻ ബുദ്ധിമുട്ടാന്ന് പറഞ്ഞാൽ 2 പെറ്റ് ഡോഗ് വീട്ടിലുണ്ട്. ആ കൂട്ടിൽ ഇവനെയും കൂടെ ഇടാൻ ബുദ്ധിമുട്ടാണ്. പിന്നെ സ്ഥലപരിമിതി വളരെ കുറവാണ് ഞങ്ങൾക്ക്. അവരെ പോലും തുറന്നു വിടാൻ പറ്റത്തില്ല. കാരണം ഇവിടെ കണ്ട പബ്ലിക്കായിട്ടുള്ള വഴിയാണ്. അപ്പോൾ അതുപോലും പറ്റാത്തൊരു സ്ഥിതിയാണ്. പക്ഷേ ഈ ഒരു വീഡിയോ ഞാൻ എടുക്കാൻ കാരണം അത്രത്തോളം എനിക്ക് വിഷമമുണ്ട്. ഇവനിവിടെ ഓടിക്കളിക്കാനെല്ലാം ഇടമുണ്ട്, പക്ഷേ ഇവിടെ റെൻറ്റിന് വേറെ ആൾ വന്നാൽ അവൻ എങ്ങോട്ട് പോകും? അവൻ എപ്പോഴും ഞങ്ങൾ ഫസ്റ്റിലെ രാവിലെ ഉണർന്ന് ഞങ്ങളുടെ ഡോറ് തുറന്നാൽ ഉടനെ കാണുന്ന വാതിലിൽ അവൻ അവൻ്റെ ഓണറേയും കാത്തു കിടക്കുന്നതാണ്. ഒരു ചെറിയ ബൈക്കിൻ്റെ അനക്കം കേട്ടാൽ, ഒരു വാഹനത്തിൻ്റെ ഇരമ്പൽ കേട്ടാൽ അവൻ നോക്കും. അപ്പോൾ എനിക്ക് പറയാനുള്ള ഒരേ ഒരു കാര്യമാണ്, അത്രയ്ക്കെനിക്ക് വിഷമമുണ്ട്. എനിക്ക് പറയാനുള്ള പൊതുവായിട്ട് പബ്ലിക്കിനോട് പറയാനുള്ള ഒരേ ഒരു കാര്യമാണ്, ഈ ഡോഗിനെ വളർത്തുനായെ അതിനെ വളർത്തണമെന്ന് ആഗ്രഹിക്കുന്നവർ ഒരിക്കലും ഒരാൾ കമാൻഡ് ചെയ്യാറില്ല നിങ്ങളൊരു നായയെ വളർത്തുമെന്ന്, ഒരിക്കലും റിക്വസ്റ്റ് ചെയ്യാറില്ല നിങ്ങളൊരു നായയെ വളർത്തുമെന്ന്. പക്ഷേ ഒരു നായയെ നിങ്ങൾ വളർത്തുന്നുണ്ടെങ്കിൽ അവനെ സംരക്ഷിക്കാനുള്ള ഉത്തരവാദിത്വം കൂടെ നിങ്ങൾക്കുണ്ട്. ഇത് ഓരോരുത്തരും അറിയേണ്ടുന്ന കാര്യമാണ്. അല്ലാതെ വീട് ഷിഫ്റ്റ് ചെയ്ത് പോയാൽ അവനെയും കൂടെ കൊണ്ടുപോവുക നിങ്ങൾ. അല്ലാതെ ഷിഫ്റ്റ് ചെയ്ത് പോകുമ്പോൾ അവനെ വലിച്ചെറിഞ്ഞിട്ട് പോവുക, അതുവരെ വീടിനെയും വീട്ടുകാരെയും നോക്കുന്ന ഇതുപോലുള്ള ഡോഗിനെയൊക്കെ ഇത് വളരെ ക്രൂരതയാണിത്. എനിക്ക് വളരെയധികം വിഷമമാണ്. അവൻ്റെ മുഖത്തെ പ്രയാസം അറിയാം. അവനെ ഈ ഫുഡെല്ലാം കഴിക്കുന്നുണ്ടെങ്കിൽ അവൻ്റെ ഓണർ വരും, അവനെ കൂട്ടിക്കൊണ്ട് പോവും എന്നുള്ള ഒരു ചിന്തയിലാണ് അവൻ കഴിയുന്നത്. അപ്പോൾ നിങ്ങൾ ചോദിക്കും, ഇത് കേവലം ഒരു ഡോഗിൻ്റെ കാര്യമാണോ എന്ന് ചോദിക്കും. അല്ല, എൻ്റെ ഫ്രണ്ട്സ് പറഞ്ഞിട്ടുണ്ട് കൊച്ചിയിലൊക്കെ ഇഷ്ടം പോലെ തെരുവുകളിൽ ഡോഗുണ്ട്, നല്ല ഇനം ഡോഗുകൾ, ലാബ്രഡോറെ അങ്ങനെ പെറ്റ്സ് ഡോഗുകളെ അവർ വളർത്തിയിട്ട് വീട് ഷിഫ്റ്റ് ചെയ്യുമ്പോൾ അവർ ഉപേക്ഷിച്ചിട്ട് പോവുകയാണ് തെരുവുകളിലെല്ലാം. അത് വളരെ ക്രൂവലായിട്ടുള്ളൊരു കാര്യമാണ്. ഇതിൻ്റെ മറുവശം കൂടിയുണ്ട്. എൻ്റെ ഈ വീട്ടിൽ നിന്ന് ജസ്റ്റ് ട്രിവാൻഡ്രം മെയിൻ റോഡാണ്. അവിടെ ഇറങ്ങിക്കഴിഞ്ഞാൽ തെരുവ് നായ്ക്കൾ ധാരാളമുണ്ട്. പലപ്പോഴും പോകുമ്പോൾ വാഹനങ്ങൾ തട്ടാറുണ്ട്, ബൈക്ക് തട്ടി ബൈക്ക് ആക്സിഡൻറ്റ് ഒരുപാട് പേർക്ക് ഉണ്ടാകാറുണ്ട്. ഇന്നലെയാണെന്ന് തോന്നി ഞാൻ ജസ്റ്റ് താഴെ കടയിലേക്കിട്ട് വന്നിട്ട് പോകുമ്പോൾ ഒരു കാറ് ബ്രേക്ക് ഇടുന്ന കേട്ട് ഞാൻ തിരിഞ്ഞു നോക്കിയില്ല. ഒരു ഡോഗിൻ്റെ നിലവിളി ഞാൻ കേട്ടു. പക്ഷേ എനിക്ക് നോക്കാനുള്ള കരുത്തുണ്ടായില്ല. ഒരുപാട് ആക്സിഡൻറ്റ് ഉണ്ടാവുന്നു. പിന്നെ വഴിയെ പോകുന്നവരെ കടിക്കുന്നു. കാരണം ഇവർക്ക് ഭക്ഷണമൊന്നും കിട്ടാതെ വരുമ്പോഴൊരു കൂട്ടം ചേർന്ന് ആക്രമിക്കുന്നത്. ഒരു നായും തെരുവിൽ ജനിക്കുന്നതല്ല, വളർത്തി കളഞ്ഞിട്ട് അവസാനം അവരെ ഉപേക്ഷിക്കുകയാണ്. മതിയോടാ മോനെ, നിനക്ക് മതിയോ, നീ കയറി പോയിക്കോ, ബാക്കി പിന്നെ കഴിക്കാം കേട്ടോ. ഓക്കെ, ഞാൻ നിന്നെക്കുറിച്ചൊരു വീഡിയോ എടുത്തിട്ടുണ്ട്, നീ വിഷമിക്കണ്ട, നിനക്ക് ഞങ്ങളുണ്ട്, നിന്നെ ഞങ്ങൾ ഉപേക്ഷിക്കത്തില്ല കേട്ടോ, കയറി പോയിക്കോ മോനെ. അപ്പോൾ എനിക്ക് പബ്ലിക്കിനോട് പറയാനുള്ള ഒരേ ഒരു കാര്യമുള്ളൂ, ഒരിക്കലും ഈ ഡോഗിനെ വളർത്തി കഴിഞ്ഞതിന് ശേഷം വീട് ഷിഫ്റ്റ് ചെയ്യുമ്പോൾ അവരെ ഉപേക്ഷിക്കരുത്. എത്രയോ നായ്ക്കൾ തെരുവിൽ അലയുന്നുണ്ട്, എത്രയോ പേര് എത്രയോളം തെരുവിൽ അലയുന്നുണ്ട്. ഇതെല്ലാം ഓരോരുത്തർ ഉപേക്ഷിക്കുന്നതാണ്. അപ്പോൾ ഇത് ഒരിക്കലും അവൻ്റെ ആ മുഖത്തെ ദുഃഖം കാണുക, അവൻ നോക്കുകയാണ്, അവൻ്റെ ഹൗസ് ഓണർ വരുന്നുണ്ടോ എന്നാണ് അവൻ നോക്കുന്നത്. ഓരോ ദിവസവും അവൻ നോക്കുകയാണ്. അപ്പോൾ ഇത് വലിയ ക്രൂരമായിട്ടുള്ളൊരു കാര്യമാണ്. ഇത് ഇനിയെങ്കിലും വളരെയധികം ശ്രദ്ധ പതിയേണ്ട ഒരു കാര്യമാണ്. ഇവിടെ എൻ്റെ ഈ ഭാഗത്ത് തന്നെ ഒരുപാട് ഡോഗുകളുണ്ട്. രാത്രിയായാലും അവർ പറയുന്നതാണ്, ഞങ്ങൾ ഭക്ഷണം കൊടുക്കും, ഭക്ഷണം കൊടുക്കുമെന്ന് അവർ പറയുന്നത്, എന്നിട്ട് തുറന്ന് വിട്ടിരിക്കുകയാണ്. ഇതെങ്ങോട്ട് പോകുന്നു, എന്ത് ചെയ്യുന്നു, ഒന്നും അവർക്ക് അറിയേണ്ട കാര്യമില്ല. അവർ വളർത്തും, വലിയ ക്രെഡിറ്റിന് വേണ്ടി 4ഉം 5ഉം നായ്ക്കളെ കൊണ്ട് വളർത്തിയിട്ട് അവസാനം അവർക്ക് വയ്യാതാകുമ്പോൾ അവർ തുറന്ന് അടിച്ചു വിടുകയാണ് ചെയ്യുന്നത്. ഇത് തെരുവോരങ്ങളിലൊക്കെ അലഞ്ഞു നടക്കുകയാണ്. വളരെ വേദന ഉണ്ടാക്കുന്നൊരു വിഷയമാണിത്. അപ്പോൾ ഇത് എനിക്ക് പബ്ലിക്കിൻ്റെ മുമ്പിലൊന്ന് അറിയിക്കണമെന്നുണ്ട്. നിങ്ങൾ ഒരു ഡോഗിനെ വളർത്തുകയാണെങ്കിൽ ഒരിക്കലും അതിനെ തെരുവിലേക്ക് വലിച്ചെറിയരുത്. അവനെ പ്രൊട്ടക്റ്റ് ചെയ്യണമെന്നുള്ള ഒരു താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം, നിങ്ങൾ അവനെ സംരക്ഷിക്കാമെന്ന് ഉറപ്പുണ്ടെങ്കിൽ മാത്രം അവനെ വളർത്തുക. അവൻ്റെ ഫീലിങ്സും കൂടെ നിങ്ങൾ മനസ്സിലാക്കേണ്ടതാണ്. ഇത് ഓരോ വ്യക്തിയും ഇത് അറിയണം. അതിനുവേണ്ടിയാണ് ഹൗസ് വൈഫായ ഞാൻ ഇങ്ങനൊരു വീഡിയോ ഇടാൻ കാരണം. എനിക്ക് വേറെ വീഡിയോകൾ ചെയ്യണമെന്നുണ്ട്. പക്ഷേ ആദ്യം തന്നെ ഞാനിത് ചെയ്തതിൻ്റെ കാരണം ഇതാണ്. ഞാൻ ഒറ്റയ്ക്കാണ് ഈ ക്യാമറ പിടിച്ചിരിക്കുന്നത്. ഈ ഒരു 10 30 ഇനി രാത്രിയിലും ഞാൻ അവന് ഫുഡ് കൊടുക്കും. രാത്രി എത്ര സമയമായാലും ഞാൻ ഇവിടെ വന്ന് അവന് ഫുഡ് കൊടുക്കും. ഈ വീട്ടിൽ നിന്നും അവന് ഫുഡ് കൊടുക്കാറുണ്ട്. പക്ഷേ അവൻ്റെ കാത്തിരിപ്പ് നിങ്ങളെല്ലാവരും കാണേണ്ടതാണ്. എപ്പോഴും കണ്ടോ, അവൻ നോക്കിയിരിക്കുകയാണ് അവൻ്റെ ഹൗസ് ഓണർ എപ്പോൾ വരും. ഇത് എത്ര ക്രൂരമാണെന്ന് നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കുക. അവനെ അനാഥമാക്കിയിട്ട് പോയതാണ്. ആ വീടിൻ്റെ മുന്നിൽ കുറച്ച് വിറകും വാരി ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ കരുതി അവരാരെങ്കിലും ഒരാൾ തിരിച്ചു വരും, അവനെ കൊണ്ടുപോകുന്നതാണ്. പക്ഷേ ആരും ഇതുവരെ എത്തിയിട്ടില്ല. അപ്പോൾ ഞങ്ങളവനെ കളയുകയില്ല, ഞങ്ങളവനെ പ്രൊട്ടക്റ്റ് ചെയ്യും. പക്ഷേ ഇത് ഒരാളും ഇത് ചെയ്യരുത്. ഈ കേരളത്തിലുള്ള എല്ലാവരോടും പറയുന്ന ഒരേ ഒരു കാര്യമാണ് ഞാനിത്. ഒരിക്കലും അനിമലിനെ അത് നിങ്ങൾ വളർത്തുന്ന എന്തായാലും പെറ്റ്സ് നിങ്ങളതിനെ ഉപേക്ഷിക്കരുത്. നിങ്ങളോടൊപ്പം തന്നെ അതിനെയും കൂടെ കൂട്ടുക. അപ്പോൾ ഇതിൽ കൂടുതൽ വളരെയധികം വിഷമമുണ്ടാക്കുന്ന ഇതിൽ കൂടിയായിട്ടുള്ള മറ്റൊരു കാര്യം എന്നെ സംബന്ധിച്ചില്ല. ഞാനൊരു പെറ്റ് ലവറാണ്. അപ്പം ഞാൻ പെറ്റ് ഡോഗിനെ വളർത്തുന്നുണ്ട്. അപ്പോൾ ഞാനൊരു സാധാരണ ഹൗസ് വൈഫാണ്. അതിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ നിങ്ങൾക്ക് പിന്നീട് ഷെയർ ചെയ്യാം. അപ്പോൾ ഇത്രയും പറയാൻ വേണ്ടി ഞാൻ അവിടെ വന്നു. അവൻ ഭക്ഷണം കഴിച്ചു, അവൻ റെസ്റ്റ് എടുക്കുകയാണ്. അവൻ പ്രകൃതിയായിട്ടൊക്കെ കുറച്ച് ഇണങ്ങി ചേർന്നിരിക്കുന്നു. ഇനി അവനാണ്ട് ആ മുകളിലെ വീടിൽ കിടക്കും. അവരവനെ സംരക്ഷിക്കും, കളയത്തില്ല. പക്ഷേ എങ്കിൽ പോലും അവൻ്റെ ഹൃദയത്തിൽ അവൻ്റെ ഓണർ എപ്പോൾ വരും? ഇതാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഇത് ശരിയാണോ? ഓക്കെ, അപ്പോൾ ഞാൻ ഇനി അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും നിങ്ങളുടെ മുന്നിലെത്തുന്നു.